ഇതുവരെ അമ്മൂസിനെ ഞാൻ ഊട്ടി കൊണ്ടുപോയിട്ടുണ്ട്, നമ്മുടെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയിട്ടുണ്ട്.
ഊട്ടിയിൽ ഇഷ്ടംപോലെ പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇതുവരെ മൈസൂര് പോയിട്ടില്ല. അപ്പൊ കേൾക്കുന്ന ആൾക്കാർക്ക് തോന്നും അയ്യേ മൈസൂരാണോ എന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയല്ല, ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അതിന്റെ ഒരു എന്താ പറയാ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്, എന്താണ് മൈസൂര്, എങ്ങനെയാണ് മൈസൂര് എന്നുള്ളത്. ഏറെക്കുറെ ഓരോരുത്തർ പറഞ്ഞിട്ട് എക്സ്പീരിയൻസ് നമുക്കുണ്ട്. പക്ഷെ അല്ലാണ്ട് നമ്മൾ പോയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്കില്ല. അപ്പൊ നമ്മളിങ്ങനെ പോവന്നെ വേണം.
നമുക്കല്ല നിനക്ക്. നമ്മൾ രാവിലെ നേരത്തെ ഇറങ്ങാൻ കാരണം വേറെ ഒന്നുമല്ല, കാരണം പോകുന്ന വഴിക്ക് ഒന്നാമത് വെക്കേഷനാണ്, അതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. അപ്പൊ എന്തായാലും ഇന്ന് നമ്മൾ പോയിട്ട് സ്റ്റേ ഒന്നുമില്ല, നേരെ തിരിച്ചു പോരാന്നാണ് വിചാരിക്കുന്നത്. കറക്റ്റ് ടൈമിന് നമ്മൾ വിചാരിച്ച പോലെ ആണെങ്കിൽ കേട്ടോ.
അതെ അതെ, അത് സത്യം.
ഓക്കെ, എനിക്ക് ഈ ഒരു ഭാഗം ഭയങ്കര ഇഷ്ടമാണ്, ഈ ഒരു ചുരത്തിന്റെ.
ഇത് ഫസ്റ്റ് ഹെയർ പിൻ ബെൻഡാണ് ഇവിടുത്തെ ഹെയർ പിൻ വളവാണ്. പക്ഷെ എത്ര ഹെയർ പിൻ വളവ് ഉണ്ടെന്ന് എഴുതി വെച്ചിട്ടില്ല.
ഇല്ല,
ഇതാണ് ഫസ്റ്റ്, ഒന്നാം വളവാണ്, അത്ര അറിയാം.
ആ
ബാക്കി എത്ര ഉണ്ടെന്ന് അവിടെ ഇല്ല, എഴുതി വെച്ചിട്ടുണ്ടോന്ന് അറിയില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല.
അത് ശരി. വയനാട് ചുരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ എഴുതി വെച്ചിട്ടില്ല അല്ലേ?
ആ എഴുതി വെച്ചിട്ട് പക്ഷെ ഒരുപാട് ഹെയർ പിൻ വളവുണ്ട്, നമുക്കത് അറിയില്ല.
അത് ശരിയാ. ഇവിടെ എത്തി കറക്റ്റ് തനോട്ടി ഇവിടെ എത്തി കഴിഞ്ഞാൽ ഇതാ ഇവിടെ കയറും. ഏ എന്താ ഇതാ വേണ്ടേ? ഇതാ വേണ്ടേ? എന്നാ വണ്ടി വരുന്നോ? ശരി,
ഒരു പരിപ്പടയും കൂടെ വാങ്ങിക്കോ, കഴിക്കാൻ ഒന്നും കൂടെ വാങ്ങിക്കോ, എന്നിട്ട് വേഗം പോവാ.
എന്നാ നിങ്ങൾക്കൊരു ഒന്നോ മതിയല്ലോ പറഞ്ഞേ.
ഇതിന്റെ ചെറുതുണ്ടോ?
ആ
മധുരം നിർത്തിയതാണ്, വേണ്ട.
മധുരം നിർത്തിയല്ലേ നീ? ഇന്ന് തമിഴ്നാട് ഹർത്താലാണ്, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ഇന്ന് കയറുന്നവരൊക്കെ ഇന്ന് കയറുന്ന ഇന്ന് ഈ വ്ളോഗിനെ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ, അതുകൊണ്ട് പേടിക്കണ്ട. ഓക്കെ, വെള്ളം നമുക്ക് രണ്ട് ലിറ്ററേ പറ്റുള്ളൂ കേട്ടോ. ചെറിയ ബോട്ടിൽ വെള്ളം പറ്റൂല. ചെറിയ ബോട്ടിൽ വെള്ളം എന്ന് പറയുമ്പോൾ തമിഴ്നാട് കയറി കഴിഞ്ഞാൽ സീനാണ്, നമ്മൾ കുടിച്ചിട്ട് വലിച്ചെറിയുന്നുള്ള പ്രശ്നം കൊണ്ട്. അതായത് നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടോ, അതായത് തമിഴ്നാട്ടിലേക്ക് ചെറിയ ബോട്ടിൽ കയറാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് എപ്പോൾ നമ്മൾ കയറുകയാണെങ്കിലും വലിയ ബോട്ടിൽ നമ്മൾ വാങ്ങി വെക്കാറാട്ടോ പതിവ്. ഇത് ഈ സാധനം അയച്ച് നമ്മൾ ബാക്കോട്ട് വെക്കുക കേട്ടോ. ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചകളൊന്നും കാണാൻ പറ്റൂല. അതുകൊണ്ട് ഇന്ന് വെയിൽ കുറവുണ്ടല്ലോ മൂസേ. വേണ്ട കേട്ടാ, വേണ്ട കേട്ടാ, നോ thanks. മാങ്ങയൊക്കെ നിർത്തിയതാണ്. ഇതാ പോണെങ്കിൽ കുറേ ഉണ്ടാവും ചിലപ്പോൾ ഇനി.
ആ
അങ്ങനെ നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവ് വഴി കയറിയിട്ടാണ് കേട്ടോ നമ്മൾ മൈസൂർ പോകുന്നത്.
അതെ അതെ,
നല്ല രസമല്ലേ ഈ ഒരു ഇത് കാണാൻ നോക്കിയേ?
ഇതേ സെയിം ആണ് അവിടെ ബന്ദിപ്പൂര്.
ആ യെസ്, അതന്നെ ബന്ദിപ്പൂരും അവിടെ ക്രോസ് ചെയ്യുന്ന കൊടുത്തല്ലേ.
ആ
നമ്മളിപ്പോ വന്നിട്ട് കുറച്ചായില്ലേ മസനഗുഡി ഈ റൂട്ട് വന്നിട്ട് അല്ലേ?
കുറച്ച് ആ കോയായി.
കുറച്ചായി. എന്തായാലും അടിപൊളി കേട്ടോ, നല്ല അടിപൊളി സോഫ്റ്റ് ഉണ്ണിയപ്പം നിന്നിട്ട് ഇങ്ങനെ മസിനഗുഡി വഴി ഇങ്ങനെ ഊട്ടിയിലേക്കല്ല കേട്ടോ, മൈസൂരിലേക്ക്. മസിനഗുഡി വഴി മൈസൂരിലേക്ക്. മസിനഗുഡി വഴിയല്ല, പറയുമ്പോൾ മസിനഗുഡി വഴി എന്ന് പറയും, പക്ഷെ മസിനഗുഡി നമ്മൾ ടച്ച് ചെയ്യില്ല. അങ്ങോട്ട് നോക്കി അല്ലേ, നല്ല രസം കാണാന്, നല്ല രസല്ലേ തനു? അങ്ങോട്ട് നോക്ക് മാന്, ഇങ്ങോട്ട് നോക്കി നിങ്ങള്, എന്ത് എന്തൊരു ഭംഗിയാ നോക്കിയ, കംപ്ലീറ്റ് റെഡ് കളർ മാരല്ലേ, അടിപൊളി.
അടിപൊളി.
ഓ സൂപ്പറായിണ്ട്. ഞാൻ ഇത് കാണാൻ വേണ്ടി ഇങ്ങോട്ട് തിരിച്ചാട്ടോ. നമുക്ക് ഇതിലെല്ലാം പോകണ്ട, നമുക്ക് തിരിക്കണം. ജസ്റ്റ് ഈ ഒരു റോഡ് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അധിക നേരം നമുക്ക് പാർക്കിംഗ് കിട്ടൂല, അതുകൊണ്ട് അധിക നേരം നമുക്ക് ഇവിടെ നിർത്താൻ പറ്റൂല കേട്ടോ. പക്ഷെ സ്ഥലം നോക്കി അടിപൊളി സ്ഥലം കേട്ടോ. ഓക്കെ, ഇതവിടെ നമുക്ക് ഒരു ട്വന്റി റുപ്പീസ് കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇതെടുത്തിട്ട് നമ്മൾ നേരെ ഇനി നമ്മൾ പോകുന്നത് കർണാടക.
മങ്കി വീഴും.
ഇനിയിപ്പോൾ നമ്മൾ കർണാടകയ്ക്ക് ഇടുന്നു അല്ലേ,
നമ്മള് കർണാടക സ്റ്റേറ്റിലേക്ക് കേറിപ്പോ.
കയറിയിരിക്കുന്നു. ഈ പ്രാവശ്യത്തെ നമ്മുടെ ട്രിപ്പ് എന്ന് പറയുന്നത് എല്ലാ പ്രാവശ്യം പോലെ മൂസേ മാക്സിമം നമുക്ക് എന്താ പറയുക, നല്ല നല്ല സ്ഥലങ്ങളിൽ ഇറങ്ങണം, നിൽക്കണം, കാണണം എന്നും നമ്മൾ കറങ്ങാൻ വെറും കറക്ക
അതാണ് എന്നും അങ്ങ എന്നും നമ്മൾ കറങ്ങും. പക്ഷെ നമ്മൾ അങ്ങനെ കാര്യപ്പെട്ടൊന്നും ഇതാക്കാറില്ല. പക്ഷെ നമുക്ക് മാക്സിമം എക്സ്പ്ലോർ ചെയ്യണം.
എക്സ്പ്ലോർ ചെയ്യണം. ബാംഗ്ലൂർ പോണോ?
നോക്കാം നമുക്ക്.
അമ്മൂസ് ഇങ്ങനെ പറയുന്നുണ്ട് ബാംഗ്ലൂർ പോണോ, നോക്കാം നമുക്ക് കേട്ടോ. ലാസ്റ്റ് വേണമെങ്കിൽ ബാംഗ്ലൂർ ഒന്ന് പോയിട്ട് വരാം. മൈസൂരിൽ നിന്ന് കുറച്ചല്ല പോവാണ്ട്, എന്നാലും അടിപൊളി റോഡാണ് മൈസൂർ, നല്ല റോഡാണ്, നോക്കാം നമുക്ക്.
അതെ, അത്ര ദൂരം നല്ല റോഡാ. അതെ,
അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് തനുട്ടിക്ക് ഇതാ തമ്മു തമ്മൂസ് അമ്മൂസ് ഫുഡ് കൊടുക്കാണ്.
കഞ്ഞി കൊടുത്തോണ്ടിരിക്കുക തന്നെ. അതെ,
കഞ്ഞി ഇതവിടെ ഇതൊക്കെ മറിച്ച് കഞ്ഞിയപ്പോ കാണാട്ടോ.
മറിയില്ലാന്ന് തോന്നുന്നുണ്ട്.
ഈ ഒരു സ്ഥലം എനിക്ക് തോന്നുന്നു നമ്മുടെ ഇതിൽ കൊണ്ടുപോകാൻ, അതായത് ഉള്ളിലേക്ക്, കാട്ടിൻ്റെ ഉള്ളിലേക്ക് ട്രക്കിങ് പോലെ കൊണ്ടുപോകുന്ന എന്തോ ഒരു സ്ഥലമാണ്.
ആ ഉള്ളിലേക്ക്
ഇവിടെ നിന്നായിരിക്കും പോകുന്നത്. ഒന്ന് കയറി നോക്കിയാലോ? ഓക്കെ, അപ്പൊ ഇവിടെ എന്താണെന്ന് എനിക്ക് അറിയില്ല. ഇവിടെ ഓഫീസാ, അവിടെ ഒരു ഓഫീസ് എന്തോ കാണുന്നുണ്ട് ആ ഭാഗത്ത്. അപ്പൊ ഒന്ന് അന്വേഷിച്ച് നോക്കാട്ടോ നമുക്ക്. ഓക്കെ, എനിക്കറിയില്ല ഇത് എന്താണ്, അതായത് ഇനിയിപ്പോ ഫോറസ്റ്റ് ഓഫീസ് എന്താണെന്ന് അറിയില്ല കേട്ടോ. എല്ലാവരും ഇറങ്ങിയപ്പോ ഞങ്ങളും ഇറങ്ങിയതാണ്, ഒരു ഐഡിയ ഇല്ല കേട്ടോ. എന്തായാലും ചോദിച്ചു നോക്കാം. ഓക്കെ, ഇപ്പോൾ അവരോട് അന്വേഷിച്ചു. ഇതുപോലെ ട്രക്കിങ് കൊണ്ടുവന്ന് തൊട്ട് അപ്പുറത്താണ് പോലും. അവിടെ നിന്ന് വന്ന വണ്ടി ആയിരിക്കും ചിലപ്പോൾ ഞാൻ ഇവിടുന്ന് കണ്ടു കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങുന്നവർ ശ്രദ്ധിക്കുക, ഇവിടെ ട്രക്കിങ് കാര്യങ്ങൾ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ജസ്റ്റ് ഒരു ടോയ്ലറ്റും അതുപോലെ തന്നെ വണ്ടി നിർത്താനുള്ള സൗകര്യം. അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക. ഓക്കെ, എന്തായാലും പക്ഷേ നമ്മൾ ഒരുപാട് ട്രാവൽ ചെയ്ത് വരുമ്പോൾ നമുക്ക് ടോയ്ലറ്റിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇറങ്ങി നടക്കാനും വിശ്രമിക്കാനൊക്കെ പറ്റിയ അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു സ്ഥലം. ഇതാ എൻ്റെ പുറകിലൊരു നീനോ ഉണ്ടോ, ഈ വണ്ടീൻ്റെ ഉള്ളിൽ ഫുള്ള് കുരങ്ങന്മാരായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അതിലത്തെ സാധനങ്ങളെടുത്ത് തിന്നുക. ഞാൻ ജസ്റ്റ് പോയിട്ടൊന്ന് മുട്ടിയപ്പോൾ തന്നെ സാധനം എന്നല്ലേ വേറൊരു തൊട്ടപ്പുറത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു, അതിൻ്റെ ഡ്രസ്സൊക്കെ പിടിച്ച് കടിച്ച് കീറുന്നുണ്ട് വന്നിട്ട്. പേടിച്ചു പോയി സത്യം പറഞ്ഞാൽ. ഒരു സബ്സ്ക്രൈബറെ കണ്ടിട്ടുണ്ട്. എവിടെ സ്ഥലം? എവിടെയാ?
കൊളപ്പുറം.
എവിടെ?
കൊളപ്പുറം.
കൊളപ്പുറത്താ. കൊളപ്പുറം എന്ന് പറഞ്ഞാൽ നമ്മുടെ മലപ്പുറം.
മലപ്പുറം.
ഞങ്ങൾ കൊണ്ടോട്ടിയാ, കൊണ്ടോട്ടിന്ന് വരികയാണ് ഇപ്പോ. അപ്പൊ കണ്ടേ സന്തോഷം. എന്താ പേരെന്താ?
ഇജ്ലാൽ.
നിങ്ങളെ പേരെന്താ?
ഇഷാം.
വീഡിയോ കാണല്ലേ? ഉഷാറല്ലേ? ഈ ഫ്രണ്ടിൽ പോകുന്ന ഓട്ടോറിക്ഷ നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് ഇവിടുത്തെ നമ്മുടെ നാട്ടിലൊക്കെ ലോക്കൽ ജീപ്പ് ഇല്ലേ, ലോക്കൽ ഓട്ടോറിക്ഷ ഒക്കെ ഉണ്ടാവുമല്ലോ, അതേപോലത്തെ ഒരു സെറ്റപ്പ് ആട്ടോ ഇവിടുത്തെ. അതായത് മൈസൂർ സൈഡിലേക്കുള്ള ഒരു സെറ്റപ്പ് ആട്ടോ അത്. അപ്പൊ ഒരു തണൽ കണ്ടപ്പോ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാട്ടോ. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇതാ പൊതിച്ചോറ് കൊണ്ടാട്ടോ വന്നത്. അപ്പൊ ഹോട്ടലിൽ നിന്ന് കഴിക്കണേക്കാളും ടേസ്റ്റ് നമ്മുടെ പൊതിച്ചോറ് തന്നെയായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ തന്നെയല്ലേ? ഓക്കെ, അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയാണ്. അമ്മൂസ് വണ്ടിയിലുണ്ട്, ഭയങ്കര വെയില്. ഇനി ഫുഡ് കഴിച്ചിട്ട് വേണം മൈസൂർ പിടിക്കാൻ. ഓക്കെ, അങ്ങനെയുണ്ട്?
അടിപൊളി കേട്ടോ. ഇങ്ങനെ സെയിം കറിയും ഉപ്പേരിയും കറിയൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കഴിച്ചാലും അതൊരു ആസ്വദിച്ചാണ് കഴിക്കാനായിട്ട്.
കിട്ടൂല
പക്ഷെ ഇങ്ങനെ നമ്മൾ കഴിക്കുമ്പോ അത് വേറൊരു ടേസ്റ്റ് അതിന്. സത്യം അത് ഭയങ്കര ടേസ്റ്റ് തോന്നുന്നു.
സത്യം. പൊതിച്ചോറിന്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാ.
ഞാൻ കഴിക്കട്ടെ, ഒന്നും പറയാനില്ല, അത്രേ ഉള്ളൂ പറയാൻ.
ഓക്കെ, അപ്പൊ എൻ്റെ ഫുഡ് ഞാൻ കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാ ഫുഡ് കഴിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ എവിടെ നിർത്തുന്നില്ല, കാരണം നമുക്ക് മൈസൂർ വിട്ട് ഒരുപാട് കറങ്ങാനുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇനി നിർത്തി നിർത്തി പോകുന്നില്ല, സ്ട്രൈറ്റ് മൈസൂർ. ഇനി നമുക്ക് ഏകദേശം ഇരുപത്തി ഒമ്പത് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ആണ് മൈസൂരിലേക്ക് കാണിക്കുന്നത്. ഓക്കെ, അടുത്തിന് കാണാം.